സ്വന്തം രക്തത്തിൽ നിന്ന് കുഞ്ഞിനെ കൊടുക്കണമെന്ന് പറയാൻ അത് അവകാശമാണ് നമ്മുടെ, അല്ലേ? ഉടമ്പടി വഴി നമ്മൾ ദൈവത്തിന് കൊടുക്കണത് എന്താ? ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലുള്ള വിശ്വാസമാണ് കൊടുക്കണത്. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലെ ഞാനൊരു കുഞ്ഞിനെ എഴുത്ത് തുടങ്ങിച്ച് മിശിഹാ തുണയ്ക്ക ആദ്യ അക്ഷരം കുറിച്ച്, ആദ്യ അക്ഷരം കുറിച്ച വിശേഷങ്ങൾ ഇവിടെ ഞായറാഴ്ച പ്രസംഗത്തിൽ സൂചിപ്പിച്ചപ്പോൾ നമ്മുടെ ബ്രിട്ടാസച്ചനില്ലേ, പണ്ടിവിടെ ജോലി ചെയ്ത് ഇപ്പം സ്വിറ്റ്സർലൻഡ് മാതാവിൻ്റെ കൂടെ വർക്ക് ചെയ്യുക. ബ്രിട്ടാസച്ചൻ ഈ പ്രോഗ്രാം ലൈവായിട്ട് കണ്ടിട്ട് എഡ്വേർഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛനാ പറഞ്ഞത് കുറച്ചുകൂടി വിശദീകരിച്ച് പറയണമെന്ന്. എന്താ സംഭവിച്ചത്? എഴുത്ത് തുടങ്ങിച്ചപ്പോൾ സംഭവിച്ചത്, കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് എഴുത്ത് തുടങ്ങിച്ചപ്പോഴേ ഒരു നവീൻ കൃഷ്ണ എന്ന് പറഞ്ഞ കുഞ്ഞിനെ എഴുത്ത് തുടങ്ങിച്ച്. അപ്പോൾ നവീൻ കൃഷ്ണൻ എൻ്റെ മടി കൊണ്ടുവന്ന് അപ്പനും അമ്മയും വെക്കുമ്പോഴേ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ? അച്ഛാ, നമ്മുടെ അൾത്താരയിൽ നിന്ന് മാതാവ് തന്ന കുഞ്ഞാണെന്ന് പറഞ്ഞ്. നമ്മുടെ അൾത്താരയിൽ നിന്ന് മാതാവ് തന്ന കുഞ്ഞാണെന്ന്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞിനെ എപ്പാ കിട്ടിയെന്ന് ചോദിച്ചു. ഇതിനെ ഞങ്ങൾ ഉടമ്പടി ചെയ്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായി. കാര്യം ഉടമ്പടി തുടങ്ങിയത് ഡിസംബർ സെപ്റ്റംബർ മാസം, നവംബർ മാസം 2015-ലാണ്. അപ്പോൾ നവംബർ മാസം 2015-ലാണ് ഉടമ്പടി തുടങ്ങിയത്. അപ്പോൾ ഡിസംബറിലാണ് ഇവർ ഉടമ്പടി ചെയ്തത്. അപ്പോൾ ഈ ഡിസംബറിൽ ഉടമ്പടി ചെയ്യുമ്പോൾ ഇന്നിപ്പോൾ ഉടമ്പടി ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 മണിക്കൂർ ആണ് ശുശ്രൂഷയുടെ സമയമെന്ന് പറയുന്നത്. ഇപ്പം ഇന്നലെ രാവിലെ വന്നവർ രാത്രിയാണ് പോയത്. 1300 പേരാണ് ഇന്നലെ ഉടമ്പടി ചെയ്തത്. നേരത്തെക്കാളും 300-ലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇന്നലെ ഫ്രീ ഡേറ്റ് ആയ കാരണം 1300 പേരാ. അപ്പം ഇവരുടമ്പടി ചെയ്യുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് എത്ര പേരാണെന്ന്? 5 പേര്. 2015 ഡിസംബർ മാസം ഈ നവീൻ കൃഷ്ണയുടെ മാതാപിതാക്കന്മാർ ഉടമ്പടി ചെയ്യുമ്പോൾ 5 പേരാണ് ഉണ്ടായത്. ഒരു തിരക്കുമില്ലായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഉടമ്പടി കിട്ടിയിട്ട് അമ്മ ഇതിനെക്കുറിച്ച് എല്ലാ വശങ്ങളും അറിയാൻ പാടില്ലാത്തൊരു കാലമായിരുന്നു. അതിൻ്റെ സ്കെൽട്ടം മാത്രമേ അമ്മ തന്നുള്ളായിരുന്നു. വിശുദ്ധീകരിക്കുക, ദൈവം ശക്തീകരിക്കുക എന്നുള്ളത് മാത്രമേ അന്ന് പറഞ്ഞുള്ളായിരുന്നു. അപ്പോഴേ അത് രൂപപ്പെട്ട് വന്നപ്പോഴേ ഈ മാതാപിതാക്കന്മാരെ ഇപ്പം ഇന്ന് 6 കൊല്ലമായിട്ട് മക്കളില്ലാത്തവർ ഇത് സാക്ഷ്യം പറഞ്ഞല്ലേ. 38 വർഷമായിട്ട് മക്കൾ കല്യാണം കഴിക്കാത്തവർ ഇന്ന് സാക്ഷ്യം പറഞ്ഞു. അപ്പം ഈ മാതാപിതാക്കന്മാർ 6 വർഷമല്ല, നവീൻ കൃഷ്ണയുടെ മാതാപിതാക്കന്മാർ 20 വർഷമായിട്ട് മക്കളില്ലാത്തവരാ. 20 വർഷമായിട്ട് മക്കളില്ലാത്തവരാ. അപ്പോഴവർ 20 വർഷം എന്ന് പറയുമ്പോൾ നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് അവസാനം പരാജയപ്പെട്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വന്ന് അഭയം പ്രാപിക്കുമ്പോൾ ഉടമ്പടി ചെയ്യണവർ, ഉടമ്പടി ചെയ്യുമ്പോൾ കർത്താവിൻ്റെ ഈ കല്ലിൽ നിന്ന് എബ്രഹാത്തിന്റെ സന്തതികളെ, ഇപ്പം മത്തായി 3:9 നമ്മളെന്താ പറയണത്? ഈശോ എന്നാ പറഞ്ഞത്? ഈ കല്ലിൽ നിന്ന് എബ്രഹാത്തിന്റെ സന്തതികളെ ജനിപ്പിക്കാൻ ദൈവത്തിന് കഴിയും എന്ന് പറഞ്ഞ്, ഈ കല്ലിൽ നിന്ന് എബ്രഹത്തിന്റെ സന്തതികളെ
ഈ കല്ലിൽ നിന്ന് അബ്രഹാത്തിന്റെ സന്തതികളെ
ജനിപ്പിക്കാൻ ദൈവത്തിന് കഴിയും.
ജനിപ്പിക്കാൻ ദൈവത്തിന് കഴിയും.
എബ്രഹത്തിന്റെ സന്തതികളെന്ന് പറയുന്നത് ആരാ? നവീൻ കൃഷ്ണയും ഇവിടെ സാക്ഷ്യം പറഞ്ഞ മുസ്ലിം സഹോദരങ്ങളും അതുപോലെ എല്ലാ ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവരും എല്ലാവരും എബ്രഹത്തിന്റെ സന്തതികളാണ്. എങ്ങനെയാണത്? എബ്രഹത്തിന്റെ വിശ്വാസത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോഴാണ് നമ്മൾ എബ്രഹത്തിന്റെ സന്തതികളായി മാറുന്നത്, ഇല്ലേ? ഇപ്പം ഈശോ എന്നാ പറഞ്ഞത്? ഈ കല്ലിൽ നിന്ന്, കല്ലാണെന്ന് വിചാരിച്ചോ ശരീരം കല്ലാണെന്ന് വിചാരിച്ചോ, അവിടെ ബീജവുമില്ല, അണ്ടവുമില്ല, ഉള്ള അണ്ടത്തിന് ഉള്ള ബീജത്തിന് ഓട്ടവുമില്ല, ഉള്ള ബീജത്തിന് മൂമെൻസുമില്ല, ഒന്നുമില്ല, കല്ലാണ്. ചില പറയാ അച്ഛാ പീരീഡ്സ് ആയിട്ട് തന്നെ 6 മാസമായെന്ന് പറയും. അതേതാണ്ട് പീരീഡ്സ് തീർന്നു പോയ ഒരവസ്ഥയാണ് ഇപ്പം കാണുന്നത്. ഡോക്ടർമാർക്കും കൺഫ്യൂഷനാണെന്ന് പറയും. അപ്പം കല്ലാണ് ശരീരം. അതിൻ്റെ എല്ലാവിധ സ്വാഭാവികമായ പ്രജനന പ്രവണതകളെല്ലാം അങ്ങ് ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. കല്ലാണ്. പക്ഷെ കല്ലാണെങ്കിലും അൾത്താരെ അവസാനത്തെ അഭയമാണ്. എന്താണ്? കർത്താവ് നമുക്കൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്. നിൻ്റെ ശരീരം കല്ലാണെങ്കിലും ഈ കല്ലിൽ നിന്ന് എബ്രാഹത്തെ സന്തതി ജനിപ്പിക്കാൻ ദൈവത്തിന് കഴിയും. എപ്പോഴും നമ്മളെപ്പോഴും വിചാരിക്കേണ്ടത്, അമ്മ ഒരു വിഷയത്തിൻ്റെ സങ്കീർണത അമ്മ മനസ്സിലാക്കിയെന്ന് ദൈവം മനസ്സിലാക്കാൻ വേണ്ടി അമ്മ ഒരു കാര്യം പറഞ്ഞു. എന്താണ്? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പോൾ ഈ വിഷയത്തിൻ്റെ സങ്കീർണത, ഇതിൻ്റെ അമ്മയുടെ അവസ്ഥ എന്താണെന്ന് അമ്മ അതിൻ്റെ രൂക്ഷത മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ദൈവം അറിയാൻ വേണ്ടി അമ്മയുടെ ഉള്ളമ്മ പങ്കുവെച്ചതാ. അപ്പ എനിക്കറിയാം, എന്നെ സംബന്ധിച്ചിടത്തോളം നിത്യകന്യയായി ജീവിക്കാനുള്ള സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ ഒരു ആഗ്രഹമാണ് മനസ്സിൽ കൊണ്ടുനടന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുരുഷനെ അറിയുക എന്നുള്ള ഒരു വിഷയവുമായി എൻ്റെ ജീവിതത്തിന് വലിയ ബന്ധമില്ല. പിന്നെ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോഴേ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും എന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? അത്യുന്നതൻ്റെ ശക്തി. ലൂക്കാ 1:35 എന്ന് പറഞ്ഞ അത്യുന്നതൻ്റെ ശക്തി
അത്യുന്നതന്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കും.
നിന്നിൽ പ്രവർത്തിക്കും. അപ്പം അത്യുന്നതൻ്റെ ശക്തിയുടെ പ്രത്യേകത എന്താണ്? നമ്മളിൽ പ്രവർത്തിക്കണതാണ്, ഇല്ലേ? ഇപ്പം ലൂക്കാ 1:35 അനുസരിച്ച് കൊണ്ട് അത്യുന്നതൻ്റെ ശക്തി എന്ന് പറയണത് ഇങ്ങനെ എന്താണ് അൺമൂഡ് മോറായിട്ട് അബ്സ്ട്രാക്റ്റായിട്ടിരിക്കുകയല്ല. അത്യുന്നതൻ്റെ ശക്തിയുടെ പ്രത്യേകത നമ്മളിൽ പ്രവർത്തിക്കുകയാണ്. എൻ്റെ മക്കളത് മനസ്സിലാക്കണം. അത് ശരീരത്തിലായാലും ഇൻ്റർവ്യൂവിനായാലും ടെസ്റ്റിനായാലും എവിടെയായാലും ഈ സംഭവം പ്രവർത്തിക്കും. അത്യുന്നതൻ്റെ ശക്തി ഒന്ന് പറഞ്ഞേ, നിന്നിൽ പ്രവർത്തിക്കും.
നിന്നിൽ പ്രവർത്തിക്കും.
ഒന്നുകൂടി പറഞ്ഞേ,
അത്യുന്നതന്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കും.
അപ്പൊ ജപ്തി നടപടിയാണെന്ന് പറഞ്ഞാലും നീ മനസ്സിൽ പറയണം, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കും. ഒന്ന് പറഞ്ഞേ,
നിന്നിൽ പ്രവർത്തിക്കും.
നിനക്ക് ക്യാൻസർ ആണെങ്കിലും നീ പറയണം, അത്യുന്നതൻ്റെ ശക്തി എന്നിൽ പ്രവർത്തിക്കും.
അത്യുന്നതന്റെ ശക്തി എന്നിൽ പ്രവർത്തിക്കും.
അതാണ് സംഭവം. ആ ഒരു വലിയ ദൈവികമായ രഹസ്യം മനുഷ്യരാശിയോട് പറയാൻ ദൈവത്തിന് കഴിഞ്ഞത് അമ്മ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലാണ് സംഭവിച്ചത്. അത് ദൈവം പറഞ്ഞു, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കും. പിന്നീട് സെന്റ് പോൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. എന്താണ്? ബലഹീനതയിലാണ് ഈ അത്യുന്നതൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്. അത്യുന്നതൻ്റെ ശക്തി നിന്നെ പ്രവർത്തിക്കുമെന്ന് ലൂക്കാ 1:35 പറയുമ്പോൾ എപ്പോഴാണ് അത്യുന്നതൻ്റെ ശക്തി പ്രവർത്തിക്കണമെന്ന് 2 കൊരിന്ത്യർ 12:9 പറയും സെന്റ് പോളിലൂടെ പരിശുദ്ധാത്മാവ്. എന്താ പറയണത്? അത്യുന്നതൻ്റെ ശക്തി ദൈവ പൈതല് നിന്നെ പ്രവർത്തിക്കണത് നിന്റെ ബലഹീനതയിലാണെന്ന്. കൈ അടിച്ചു കയറുന്ന ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളെ സമർപ്പിക്കുന്നു. ഓ ദൈവമേ, അത്യുന്നതനായ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളിൽ അവിടുത്തെ ശക്തി പ്രകടമാക്കണമേ. അവിടുത്തെ ശക്തി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ. എല്ലാ ബലഹീനതകളും സമർപ്പിക്കട്ടെ, എല്ലാ ബലഹീനതകളും സമർപ്പിക്കട്ടെ. കർത്താവിന്റെ ശക്തി നിറയട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോഴ് ബലഹീനത, ബൈബിള് ഒരുപക്ഷെ ലോകത്തിലെ ഒരേ ഒരു പുസ്തകം മനുഷ്യൻ്റെ ബലഹീനതയെ ഇത്ര പോസിറ്റീവായിട്ട് കാണുന്ന വേറൊരു പുസ്തകമില്ല. അതാണ് ജീവൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് പൗലോസ് പറയണത്, ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ, ഏറ്റു പറഞ്ഞ്, ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ്
ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്, ശക്തയായിരിക്കുന്നത്.
ഞാൻ ശക്തനായിരിക്കുന്നത്, ശക്തയായിരിക്കുന്നത്. Praise the Lord.
Praise the Lord.
അപ്പോൾ ഇങ്ങനെ ബലഹീനമാകുന്ന സാഹചര്യങ്ങളിലെല്ലാം, ഇപ്പം കടമായാലും രോഗമായാലും എന്ത് തരത്തിലും നിൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം നീ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വചനം ഓർക്കണം. ഏതാണ്? ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. 2 കൊരിന്ത്യർ 12:9 9-10 എന്നീ അത് അങ്ങനെ ഇപ്പം ബലഹീനത വരുമ്പോൾ ഒരു വ്യക്തി എന്തുമാത്രം ദൈവത്തിൻ്റെ കൃപയിൽ ആണ് എന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് പറയണത് നിങ്ങൾക്കെന്ത് സമയം വചനം ഓർപ്പിക്കാൻ കിട്ടുന്നുവെന്നതിനെ അനുസരിച്ചാണ്. മനസ്സിലായില്ലേ? ഇപ്പം നിന്നെ പെട്ടെന്ന് ജപ്തി നടപടിയാണെന്ന് ബാങ്കിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, ലേലമാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ വസ്തുവിന് ലേലമാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മളൊരു സാധനം വന്ന് വീഴുമ്പോൾ പെട്ടെന്ന് നമ്മൾ താഴേക്കിരിക്കും. പക്ഷെ സ്പ്രിങ് പോലെ വീണ്ടും ചിലർ പഴയ രീതിയിൽ തന്നെ വരും. എന്താ കാര്യം എന്ന് വെച്ചാൽ ചില കൊടിയ വിശ്വാസികളുണ്ട്. ഞാൻ പുറത്തോട്ട് ഇറങ്ങിയാലും ഞാൻ ഇറങ്ങണത് തെരുവിലേക്കല്ല, കർത്താവിലേക്കാണ് ഞാൻ ഇറങ്ങണതെന്ന് ബോധമുള്ളവരുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം അവൻ വിശ്വസിക്കണ ദൈവം ഇതിന് പദ്ധതി അവൻ്റെ ദൈവത്തിന് മനസ്സിലുണ്ട്. ഇനി എൻ്റെ സമയമെന്ന് പറയണത് കർത്താവിൻ്റെ പദ്ധതി വെളിവാക്കാനുള്ള സമയമാണ്. പക്ഷേ ഈ വചനം ആ സമയത്ത് ഒരു പക്ഷേ നീ പെട്ടെന്ന് നിൻ്റെ മനസ്സിൽ വരും, ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തി. ഇപ്പം ഞാൻ ബലഹീനനാണ്, ഇപ്പോഴാണ് ഞാൻ ശക്തനായിരിക്കണത്. പക്ഷേ അത് ഓർത്തെടുക്കണമെങ്കിൽ എന്ത് വേണം? പരിശുദ്ധാത്മാവ് വേണം.
പരിശുദ്ധാത്മാവിനാണ് ഓർമ്മശക്തിയുടെ കാര്യങ്ങളിരിക്കണത്. ഈ പരിശുദ്ധാത്മാവ് നിന്നെ പ്രവർത്തിക്കണമെങ്കിൽ ഒരു വിഷയമെന്ന് പറയണത് എല്ലാ വിഷയവും നീ ഈ ജഡിക നമ്മൾ ആത്മീയ മനുഷ്യരാകുമ്പോഴേ, അതായത് എല്ലാ വിഷയവും നമ്മൾ ജഡത്തിൻ്റെ രീതിയിൽ കാണാനും കേൾക്കാനും സമീപിക്കാനും വിലയിരുത്താനും ഒക്കെ തുടങ്ങിയാൽ സ്വാഭാവികമായി പരിശുദ്ധാത്മാവും നിർവീര്യമായി പോകും. നമ്മളെപ്പോഴും ബുദ്ധിയുള്ളവരായിരിക്കണം. എന്താ ബുദ്ധി? പ്രത്യേകിച്ച് സഹനകാലങ്ങളിൽ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്. സഹനകാലങ്ങൾ എന്ന് പറയുമ്പോഴേ സഹനകാലങ്ങളെന്ന് അച്ഛൻ പറയത്തില്ല, പ്രത്യാശയുടെ കാലങ്ങളെന്നാണ് ഞാൻ അതിനെ വിളിക്കണത്. എന്താ കാര്യം എന്നറിയാവോ? എപ്പോഴായാലും നിൻ്റെ ദൈവം നിന്നെ സഹായിക്കും. ടൈമിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. എപ്പോഴായാലും നിൻ്റെ ദൈവം നിന്നെ സഹായിക്കും. പിന്നെ എന്താ വരണത്? അത് സമയത്തിൻ്റെ വിഷയം മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. ആ സമയം വരെ നോക്കിപ്പാർക്കാനുള്ള ക്ഷമത നിനക്കുണ്ടാവണം. ആ ഒരു കാലഘട്ടത്തിലാണ് ഉടമ്പടി നമ്മളെ സഹായിക്കണത്. പക്ഷേ ഉടമ്പടി ചില കാര്യങ്ങൾക്ക്, കാര്യം ദൈവത്തിന് നിൻ്റെ ഭൗതിക കാര്യങ്ങൾ നിറവേറ്റുന്നതിനേക്കാൾ പ്രാധാന്യം നിന്നെ പ്രത്യാശ എന്ന പുണ്യം നിറക്കുകയാണ് ദൈവിക ലക്ഷ്യമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ദൈവം അതിന് മുൻഗണന കൊടുക്കും. കാര്യം ദൈവം ഒരു വ്യക്തിയോട് ചോദിക്കണ മൂന്ന് ചോദ്യങ്ങളുണ്ട്. എന്താണ് ചോദിക്കണത്? നീ എന്നെ വിശ്വസിക്കുന്നുവോ? രണ്ടാമത് ചോദിക്കണത് എന്താണ്? നീ എന്നെ പ്രത്യാശിക്കുന്നുവോ? മൂന്നാമത് ചോദിക്കണത് എന്താണ്? നീ എന്നെ സ്നേഹിക്കുന്നുവോ? മനസ്സിലായ? ഇപ്പം മരണം വരണേ, നമ്മളിവിടെ ജീവിക്കുമ്പോൾ ഈ മൂന്ന് ചോദ്യത്തിന് എപ്പോഴായാലും നമ്മൾ മറുപടി പറയേണ്ടി വരും. എന്താണ് ദൈവം ചോദിക്കണത്? എന്താണ്? നീ എന്നെ വിശ്വസിക്കുന്നുവോ? നീ എന്നെ വിശ്വസിക്കുന്നുവോ? പിന്നെ ചോദിക്കണത് എന്താണ്? നീ എന്നെ പ്രത്യാശിക്കുന്നുവോ? മൂന്നാമത് ചോദിക്കണത് എന്താണ്? നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഈ മൂന്ന് ചോദ്യത്തിന് നിന്റെ ജീവിത സാഹചര്യം വെച്ചുകൊണ്ട് ദൈവത്തിനോട് നീ ഞാനും മറുപടി പറയേണ്ടി വരും. അപ്പം അങ്ങനെ വിശ്വാസത്തിൽ, പ്രത്യാശയിൽ, ദൈവസ്നേഹത്തിൽ നമ്മളെ വളർത്താൻ വേണ്ടി ദൈവപിതാവ് നിൻ്റെ ഗുരു നിൻ്റെ മുഖത്ത് നോക്കി നിന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ചില കാര്യങ്ങൾക്ക് അതിൻ്റെ സ്വാഭാവികമായ കാലതാമസം ഉണ്ടാകുന്നത് ദൈവത്തിൻ്റെ കരുണയുടെ ഭാഗമാണ്. കൈ അടിച്ചു കർത്താവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, കാലതാമസം വന്ന എല്ലാ നിയോഗങ്ങളും ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ചെയ്യുന്നവനെ, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നവനെ, ഞങ്ങളുടെ ജീവിത മേഖലകളിലേക്ക്, ഞങ്ങളുടെ ബലഹീനതകളിലേക്ക് അങ്ങ് ഇറങ്ങി വന്ന് ഞങ്ങളെ ശക്തനാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ത്രിയേക ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ആയിരമായിരം നന്ദി പറയുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്തത് 2023. എൻ്റെ പേര് ഡയന, ഇത് അലക്സ്, രണ്ട് കുട്ടികൾ. ഞങ്ങൾ കോട്ടയത്തു നിന്ന് വരുന്നു. ഇപ്പോൾ UK-യിലാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത് 2023 നവംബർ 14-നാണ്. ഞങ്ങൾ ഗൾഫിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് UK-യിലേക്ക് പോകാനുള്ളൊരു ചാൻസ് ലഭിച്ചപ്പോൾ രണ്ട് ഡിസിഷൻ വന്നു, പോകണോ വേണ്ടയോ. അങ്ങനെ ആ സമയത്താണ് ഒരു ഡിസിഷൻ എടുക്കാനുള്ള സാധ്യത ഞങ്ങൾക്കില്ലാഞ്ഞ സമയത്താണ് ഞങ്ങൾ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നതും കൃപാസനത്തെപ്പറ്റി കൂടുതൽ അറിയുന്നതും. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്ന സമയത്ത് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിന് മുമ്പ് ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ UK-യിലെത്തി. അപ്പോൾ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്നത് അവിടെ എക്സാം ഉണ്ട്, ഓസ്കി എക്സാം. അത് ഇച്ചിരി ടഫാണ് പാസ്സാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുഗ്രഹം ലഭിക്കണമെന്നായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. ദൈവകൃപയാൽ ഒന്നാമത്തെ അറ്റംപ്റ്റിൽ തന്നെ അത് പരിശുദ്ധ മാതാവിൻ്റെ കൃപയാൽ അത് പാസ്സാകുവാൻ സാധിച്ചു. അതുകൂടാതെ എൻ്റെ ഉടമ്പടിയിലുണ്ടായിരുന്നൊരു കാര്യമാണ്, രണ്ട് വ്യക്തികൾ, എൻ്റെ അറിയാവുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ കുറേ വർഷങ്ങളായിട്ട് അവർ തമ്മിൽ പിണക്കമാണ്, സംസാരിക്കാറില്ല. അതൊരിക്കലും അവരിനിയും സംസാരിക്കില്ല എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമാണ്. പക്ഷേ എന്നാൽ ഞാൻ ഉടമ്പടി എടുത്ത് കുറച്ച് മാസങ്ങൾക്കകം തന്നെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരുകയും അവർ തമ്മിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. അത് വലിയൊരു അനുഗ്രഹമാണ്. അത് ഞാൻ മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്ക് പോലും അത്ഭുതമാണ്. കാരണം അവർ പോലും അത്രയും ചിന്തിച്ചിരുന്നില്ല അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന്. പിന്നീട് കുറേ നിയോഗങ്ങളുണ്ടെങ്കിലും ബാക്കിയും ദൈവമാതാവ് എനിക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ UK-യിൽ ചെന്ന് കഴിഞ്ഞ് ഹസ്ബൻഡ് ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. അതിൽ ഹസ്ബൻഡ് UK-യിലെത്തി. ഞങ്ങൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ അസിസ്റ്റൻറ്റ് നേഴ്സായിട്ടായിരുന്നു വർക്ക് ചെയ്യുന്നത്, 15 വർഷത്തോളമായി. അപ്പം ലാസ്റ്റ് ഡ്യൂട്ടിയുടെ ദിവസം ഹസ്ബൻഡ് പ്രാർത്ഥിച്ചിരുന്നു, ഞാൻ ഇവിടുന്ന് അസിസ്റ്റൻറ്റ് നേഴ്സായിട്ടാണ് നിർത്തുന്നത്, UK-യിൽ ചെന്ന് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലിക്ക് കയറാനുള്ള അനുഗ്രഹം തരണമേ എന്ന്. അങ്ങനെ ഹസ്ബൻഡ് പക്ഷേ പിന്നീട് അതിനെപ്പറ്റി അങ്ങ് ആലോചിച്ചില്ല. UK-യിൽ ചെന്ന് പല ജോബുകൾക്ക് അപ്ലൈ ചെയ്തു, ഒന്നും കിട്ടിയില്ല, എല്ലാം റിജക്ഷനായിരുന്നു. ഈവൻ അസിസ്റ്റൻറ്റ് നേഴ്സിൻ്റെ പോസ്റ്റിന് വേണ്ടിയിട്ടും അപ്ലൈ ചെയ്തിരുന്നു, അതെല്ലാം റിജക്റ്റായി. കൂടെയുള്ള ഞങ്ങളുടെ കൂടെ വന്ന കുറേ ആളുകൾക്കൊക്കെ ജോലി ലഭിച്ചപ്പോൾ പോലും ഹസ്ബൻഡിൻ്റെ എല്ലാം റിജക്റ്റ് ആവണം, റീസണൊന്നും അറിയില്ല.
അങ്ങനെ അതിനുശേഷം അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഓക്കെ എങ്കിൽ ഞാൻ OET exam CBT exam എഴുതാം, സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പുള്ളി അത് രണ്ടും എഴുതി. അപ്പം OET എഴുതുന്നതിന് ആദ്യത്തെ തവണ ഫെയിലായി. രണ്ടാമത്തെ OET എക്സാമിന് ഡേറ്റ് എടുത്തു കഴിഞ്ഞ് ഡേറ്റ് എടുത്ത് ഒരാഴ്ച മുന്നേ സ്വപ്നം കണ്ടു, പരിശുദ്ധ ദൈവമാതാവിനെ സ്വപ്നം കണ്ടു. നീ എക്സാം പാസ്സായതിന് ഓർത്ത് നന്ദി പറയാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് അങ്ങനെ പ്രാർത്ഥിച്ചു. ഒരാഴ്ച ആക്ച്വലി പഠിക്കുന്നതിനാൽ കൂടുതൽ പ്രാർത്ഥിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ OETയുടെ റിസൾട്ട് വന്നപ്പോൾ ഹസ്ബൻഡ് പാസ്സായി, 2 ക്ലബിംഗ് സ്കോർ കിട്ടി, പാസ്സായി. അതിനുശേഷം CBT എക്സാമും കഴിഞ്ഞു. പിന്നീടുള്ളത് ഓസ്കി എക്സാമാണ്. അത് ഹസ്ബൻഡിന് ഭയങ്കര പേടിയായിരുന്നു, അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പം ഹസ്ബൻഡ് അത് തൽക്കാലം എഴുതണ്ട, കുറച്ചുകൂടി കഴിയട്ടെ, അതിന് നല്ല എമൗണ്ടും ആകും, പിന്നെ അത് ഫെയിലായാൽ വീണ്ടും നമുക്കാകെ 3 ചാൻസേ ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡിന് തീരെ കോൺഫിഡൻസ് ഇല്ലായിരുന്നു എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പാർട്ട് ടൈം ജോലി കിട്ടി, അതുമായിട്ട് അങ്ങ് മുന്നോട്ട് പോവുകയായിരുന്നു എക്സാം എഴുതാതെ. അങ്ങനെ ഒരു ദിവസം ആ പാർട്ട് ടൈം ജോബ് പെട്ടെന്ന് നഷ്ടപ്പെട്ടില്ല, പക്ഷേ അതിന് ഓപ്പണിംഗ് ഒന്നും വരുന്നില്ല. ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തു, വർക്കൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹസ്ബൻഡ് നേരത്തെ ഗൾഫിൽ വെച്ച് ലാസ്റ്റ് ഡേ പറഞ്ഞത്, എന്നെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഇനി ഇവിടെ ജോലിക്ക് കയറ്റാവൂ എന്ന് പറഞ്ഞതിനെപ്പറ്റി ഓർത്തത്. അങ്ങനെ ഹസ്ബൻഡ് ഓസ്കി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ എക്സാം ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് കഴിഞ്ഞ ആ സമയത്ത് വീണ്ടും സ്വപ്നം കണ്ടു. ജോസഫ് അച്ഛനെയാണ് സ്വപ്നം കണ്ടത്. 37 എന്നൊരു നമ്പറും ഹസ്ബൻഡ് കണ്ടു. പക്ഷെ അതെന്താണെന്ന് അറിയില്ല. അൾത്താരയാണ് കണ്ടത്. ജോസഫ് അച്ഛനും ജോമോളും നിൽക്കുന്ന അൾത്താരയാണ് സ്വപ്നം കണ്ടത്. എന്നിട്ട് 37 എന്നുള്ള നമ്പർ എന്നോട് വന്ന് ചോദിച്ചു, ഇനി ഡേറ്റ് നമ്മൾ മാറ്റണോ, 37 ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് എടുക്കണോ, എന്താ? പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ആ സ്വപ്നത്തിൽ കാണുന്നത് ഹസ്ബൻഡ് ഒരു സ്ട്രെച്ചറിൽ കിടക്കുകയാണ്. അപ്പോൾ ജോസഫ് അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചിട്ട് എഴുന്നേൽപ്പിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് എക്സാമിൻ്റെ ഡേറ്റ് ആയിരുന്നു. എക്സാം എഴുതി. അപ്പോൾ റിസൾട്ട് വരുന്ന ദിവസം അന്ന് ഞങ്ങൾ കൗണ്ട് ചെയ്തപ്പോൾ അതാണ് 37-ാമത്തെ ദിവസമാണ് ഹസ്ബൻഡ് ഓസ്കി എക്സാം പാസ്സായി UK registered നേഴ്സായിട്ട് ആയ ദിവസമാണ് ആ 37-ാം ദിവസം. അപ്പോൾ അന്നേരമാണ് ഞങ്ങൾക്ക് ആ സ്വപ്നത്തിൻ്റെ അർത്ഥം മനസ്സിലായത്. അതുവരെയും എന്താണ് 37 ഒന്ന് ഞങ്ങൾ കുറേ ആലോചിച്ചു. പക്ഷേ പരിശുദ്ധ ദൈവമാതാവിൻ്റെയും യേശുപ്പയുടെയും കരുണ കൊണ്ട് ആ എക്സാം ഹസ്ബൻഡിന് പാസ്സാവാൻ സാധിച്ചു. ഇനി അപ്പോൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഇപ്പോൾ ഹസ്ബൻഡ് മാറിയിരിക്കുകയാണ് UK. ഇത് കൂടാതെ കുറേ നിയോഗങ്ങൾ ഞാൻ വെച്ചിരുന്നത്, എൻ്റെ അമ്മയ്ക്കൊരു കിഡ്നി പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ഡയാലിസിസിന് ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്തിരുന്നു.
അപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി ഒരു വർഷത്തേത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓൺലൈനിൽ വീണ്ടും ഉടമ്പടി എടുത്ത് അതിൽ വെച്ചിരുന്നു, എങ്ങനെയെങ്കിലും ഡയാലിസിസ് മാറ്റിത്തരണം, അത് ചെയ്യാതെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി ഡയാലിസിസ് ചെയ്യാനായിട്ടല്ലാതെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ വരണ്ട, ഇനി ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ദൈവകൃപയാൽ ഇന്നിപ്പം ഒരു 6-7 മാസം കഴിഞ്ഞു, ഇതുവരെയും ഡയാലിസിസ് ചെയ്യാതെ തന്നെ ആ ഒരു ഹോമിയോ ട്രീറ്റ്മെൻറ്റ് വഴി അമ്മയുടെ ക്രിയാറ്റിൻ ലെവല് കുറഞ്ഞു. ഇതുവരെ നമുക്ക് ഡയാലിസിസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അതും പരിശുദ്ധ ദൈവമാതാവിൻ്റെ എൻ്റെ നിയോഗത്തിൽ ഞാൻ വെച്ചിരുന്നു. അത് തന്ന അനുഗ്രഹത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇതുകൂടാതെ ഞങ്ങൾക്ക് മറ്റനുഗ്രഹങ്ങൾ ലഭിച്ചത്, കുഞ്ഞുങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ എല്ലാവരും പറഞ്ഞു ആൻറ്റിബയോട്ടിക്കുകളൊക്കെ UK-യിൽ കൊണ്ടുപോകണം, അസുഖങ്ങൾ വരും, പെട്ടെന്ന് പിടിക്കും. അങ്ങനെ ഞാൻ കൊണ്ടുപോയ ഒരു ആൻറ്റിബയോട്ടിക്കും എനിക്ക് ഈ 1.5 വർഷത്തിൽ യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ യൂസ് ചെയ്തത് ഉപ്പും തേനുമാണ്. കുഞ്ഞുങ്ങൾക്ക് അല്ലാതെ ചെറിയ ഒരു പാരസെറ്റാമോൾ ഒരു ദിവസം എല്ലാം കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. എല്ലാ ആൻറ്റിബയോട്ടിക്കുകളും ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ അത് കളഞ്ഞിട്ടാണ് വന്നത്. കാരണം അതൊന്നും ഉപയോഗിക്കാനുള്ള ഇടവരുത്തിയില്ല മാതാവ്. അതുകൂടാതെ മറ്റ് മോൾക്കൊരു അഡ്മിഷൻ്റെ കാര്യത്തിന് ഒരു കാത്തലിക് സ്കൂളിൽ ഞങ്ങൾ ആദ്യം പോയി. അവിടുന്ന് അഡ്മിഷൻ അവരില്ല, വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞു വിട്ടു. രണ്ടാമത് ഞങ്ങളവിടെ പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഓഫീസിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു എന്തെങ്കിലും വേക്കൻസി വന്നാൽ ഞങ്ങൾ അറിയിക്കാം, പോയിക്കോളാൻ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് തന്നെ അവിടുത്തെ ഹെഡ് ടീച്ചർ ആ റൂമിലേക്ക് വന്നു, എന്താണെന്ന് ഞങ്ങളോട് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ കാര്യം പറഞ്ഞു. പുള്ളിക്കാരി അപ്പം തന്നെ ഒരു ഫോം തന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഫില്ല് ചെയ്തെങ്കിൽ തന്നോളാൻ പറഞ്ഞു. മോൾക്ക് അവിടെ അഡ്മിഷൻ ലഭിച്ചു. ഇതൊക്കെയും നമ്മുടെ കഴിവ് കൊണ്ടല്ല, മാതാവിൻ്റെയും പക്ഷേ ദൈവമാതാവിൻ്റെയും ദൈവകുമാരൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രം ലഭിക്കുന്നതാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മളാൽ കഴിയാത്ത പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഉടമ്പടിയിൽ വന്നതിന് ശേഷം നമുക്ക് ആ അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എല്ലാം ഇവിടെ നമുക്ക് വന്ന് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ നമുക്കത് അനുഭവത്തിലൂടെ അറിയാൻ പറ്റും ഉടമ്പടിയിൽ വന്നതിന് ശേഷം നമുക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത്. പിന്നെ അത് കൂടാതെ UK-യിൽ നിങ്ങൾക്കറിയാം, ചെല്ലുന്ന സമയത്ത് വീട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നു. എന്നാൽ ഞങ്ങൾ ദൈവമാതാവിനെ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് ദൈവമേ ഞങ്ങൾക്കൊരു നല്ല ഭവനം തരണമേ. ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു വീട് റെഡിയായി, എല്ലാ സാധനങ്ങളുമായിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോയത്. ആ സമയത്ത് അവിടെ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് ചെന്ന് കയറുവാനുള്ള അനുഗ്രഹവും എല്ലാം ലഭിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ സാക്ഷ്യത്തിലേക്ക് ഉള്ളത്. പിന്നെ ഞങ്ങളുടെ ഒരു ലീവ്, ഞങ്ങൾ ഇപ്പോൾ പോയിട്ട് 1.5 വർഷമായി. ഞങ്ങൾ ഒരാളെ ജോലി ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾക്കറിയാം, ഒരു സാമ്പത്തികമായി നമുക്ക് നാട്ടിലേക്ക് വന്നു പോകുവാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ തൈലം തേച്ചിട്ടാണ് എന്നും ഡ്യൂട്ടിക്ക് പോകാറുള്ളത്. അപ്പോൾ എന്നും ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ദൈവമേ ഈ കുപ്പിയിലെ തൈലം തീരുന്നതിന് മുമ്പെങ്കിലും എന്നെ നീ നാട്ടിലൊന്ന് പോയി വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി തൈലവുമായി തിരിച്ചു വരാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
ഞങ്ങൾക്ക് പോലും അറിയില്ല, അത്ഭുതകരമായി എനിക്ക് കുറച്ച് റീഫണ്ട് തുകയൊക്കെ കിട്ടാനുണ്ട്, നമുക്ക് കിട്ടി. ഞങ്ങൾ ലീവിന് നാട്ടിൽ വന്ന് ഉടമ്പടി പുതുക്കി ഞങ്ങൾ നാളെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഇതൊക്കെയും നമ്മുടെ കഴിവ് കൊണ്ടല്ല, ദൈവമാതാവും പരിശുദ്ധ ദൈവമാതാവും ഈശോകുമാരനും തന്ന അനുഗ്രഹങ്ങൾ വഴിയാണ് ഇതൊക്കെയും സാധ്യമായിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ UK-യിൽ അവിടെ ഒത്തിരി ഹോംലെസ് ആൾക്കാരുണ്ട്. നമ്മളപ്പോൾ അവർക്ക് നമ്മളാൽ കഴിയുന്ന വിധം ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളവിടെ കാത്തലിക് ചർച്ചുകളിൽ പോയി ക്ലീനിങ്, വാക്യൂം ക്ലീനറും അവരുടെ ബ്രഷ് എല്ലാം അവിടെയുണ്ട്. നമ്മൾ ആ പള്ളി ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്, ഹസ്ബൻഡും ഞാനും കൂടെ. പിന്നെ അതല്ലാണ്ട് ഞങ്ങളുടെ ഒരു സാലറി എല്ലാ മാസവും ഒരു ചെറിയ തുക മാറ്റി വയ്ക്കാറുണ്ട്, ഞങ്ങളാൽ കഴിയുന്ന വിധം മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ അത് ആരാണ് ചിലപ്പോൾ നാട്ടിൽ നിന്ന് ചില ക്യാൻസർ പേഷ്യൻസിന് അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടി ആരെങ്കിലും നമുക്ക് ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ തുക എടുത്ത് അവരുടെ നാട്ടിലേക്കുള്ള ആവശ്യം അല്ലെങ്കിൽ അവിടെയുള്ള ആവശ്യത്തിന് വേണ്ടി അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ പത്രം ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾ ഇംഗ്ലീഷ് പത്രമാണ് മേടിച്ചുകൊണ്ട് പോയത്. മലയാളം പത്രം മേടിക്കുന്നത് ഇവിടെ തന്നെ പോകുന്നതിന് മുമ്പ് തിരിച്ച് ഈ പ്രാവശ്യം മേടിച്ചെല്ലാം കൊടുത്തു തീർത്തു. ഇനി ഞങ്ങൾ ഇംഗ്ലീഷ് പത്രമുണ്ട്, അത് അവിടെ പോയി എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അത് പറഞ്ഞ് നമ്മുടെ അനുഗ്രഹം പറഞ്ഞ് തന്നെയാണ് കൊടുക്കാറുള്ളത്. ചിലർ സ്വീകരിക്കില്ല, എന്നാൽ സ്വീകരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, സന്തോഷത്തോടെ സ്വീകരിക്കും. പിന്നെ ഞങ്ങൾ മുഖേന കുറേ ആളുകൾ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ട്. അവർ നമ്മളുടെ അനുഗ്രഹങ്ങൾ കണ്ടിട്ടും അല്ലെങ്കിൽ നമ്മൾ ഇവിടെ പോയി പ്രാർത്ഥിച്ചാൽ പക്ഷെ ദൈവമാതാവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന ഇതിൽ അവർ ഉടമ്പടിയിലേക്ക് വരുവാനും അത് ഞങ്ങൾ മൂലം സാധിച്ചിട്ടുണ്ട്. ആത്മീയ ജീവിതം ഞങ്ങൾ ഉടമ്പടിയിൽ ഞങ്ങൾ എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയും, ഞങ്ങൾ UK-യിൽ എത്തിയതിനു ശേഷം ഞങ്ങൾ ഓർത്തഡോക്സ് സഭയിലുള്ളവരാണ്. അപ്പം ഞങ്ങളുടെ പള്ളിയിൽ ഞായറാഴ്ച മാത്രമേ കുർബാനയുള്ളൂ. ഞങ്ങൾ കാത്തലിക് ചർച്ചുകളിൽ പോകാറുണ്ട്. ഹസ്ബൻഡ് എല്ലാ ദിവസവും കഴിയുന്നത്രയും ദിവസം എല്ലാ ദിവസവും പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്. ഞാൻ ഓഫുള്ള ദിവസങ്ങളിലും പോകാറുണ്ട്. പിന്നെ കുമ്പസാരം രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒന്ന് എന്നുള്ള രീതിയിൽ കുമ്പസാരിക്കാറുണ്ട്. പിന്നെ കുടുംബ പ്രാർത്ഥനയും ബൈബിൾ റീഡിങ് അരമണിക്കൂർ, നമുക്ക് എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് അരമണിക്കൂർ തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ടൈമും കൂടെ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് ആഡ് ചെയ്ത് ഒരു മണിക്കൂറാക്കി അങ്ങനെ ബൈബിൾ റീഡിങ് അത് തീർക്കാറുണ്ട്. പിന്നെ സന്ധ്യാ കുടുംബ പ്രാർത്ഥനയും എല്ലാം കറക്റ്റായിട്ട് ഞങ്ങൾ ജപമാല, ഞങ്ങൾ ഇത് ഉടമ്പടിയിലെത്തിയതിന് ശേഷമാണ് ജപമാല ചൊല്ലി തുടങ്ങിയത്. എല്ലാ ദിവസവും മുടക്കം കൂടാതെ ജപമാല ചൊല്ലാറുണ്ട്. ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയോടുകൂടി ജപമാലയും ചൊല്ലി പ്രത്യക്ഷ പ്രാർത്ഥനയെല്ലാം മുടക്കം കൂടാതെ എല്ലാ ദിവസവും ചെയ്യാറുണ്ട്. പിന്നെ ജപമാല റാലി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ UK-യിലായിരുന്നു. പക്ഷെ ഞാൻ ഹസ്ബൻഡും അവിടെ ഒരു കാത്തലിക് ചർച്ചിൽ പോയി ആ ജപമാല റാലിയുടെ ദിവസം ആ സമയം വെളുപ്പിനെ ഞങ്ങളവിടെ ചെന്ന് ആ പള്ളിയുടെ അവിടം വരെ പള്ളി വരെ നടന്ന് പോയിരുന്നു.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടി വഴി വന്ന മാറ്റങ്ങൾ. ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഉടമ്പടിക്ക് മുന്നേയും ഉടമ്പടിക്ക് ശേഷവും ഉള്ള ഒരു ജീവിതം, അത് എന്താണെന്ന് നമ്മൾ ഉടമ്പടിയിലേക്ക് വന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. ഹസ്ബൻഡിന് പറയാനുള്ളതിന്.
എനിക്ക് പറയാനുള്ളത്, എൻ്റെ മെറിറ്റ് കൊണ്ട് ഒരിക്കലും ഈ എക്സാമുകളൊന്നും പാസ്സാകില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഇതെല്ലാം ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പരിശുദ്ധ നമ്മുടെ കർത്താവായ യേശുമിശിഹ ചെയ്ത അനുഗ്രഹങ്ങളാണ്. അതിനെത്ര സ്തുതിച്ചാലും മതി വരികയില്ല. അത്രമാത്രം വലിയ അനുഗ്രഹമാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ജോലിയോ സമ്പത്തോ ഇതൊന്നുമല്ല, ദൈവത്തോട് ചേർന്നുള്ള ജീവിതമാണ് ഈ ഉടമ്പടി ഞങ്ങളെ കൂടുതൽ പഠിപ്പിച്ചത്. അതിന് ദൈവത്തിനും മാതാവിനും നന്ദി പറയുന്നു.